ഗെയിം കളിക്കാൻ അറിയില്ല, മണ്ടനാണ് എന്നിങ്ങനെയുള്ള ഒരുപാട് മോശമായിട്ടുള്ള ഒരു മനുഷ്യനെ തളർത്തുന്ന രീതിയിലുള്ള ഒരുപാട് പരാമർശങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ. നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ അറിയില്ല, നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കേണ്ട വ്യക്തിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല കണ്ടസ്റ്റൻസും പല ഹേറ്റേഴ്സും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കണ്ടസ്റ്റൻറ്റ് മറ്റാരുമല്ല, jinto എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ jinto എന്ന് പറയുന്ന മത്സരാർത്ഥി കൊണ്ടുവന്നിരിക്കുന്ന ഗെയിമിലും ബിഗ് ബോസ് ഹൗസിലും കൊണ്ടുവന്നിരിക്കുന്ന മാറ്റം ചെറുതല്ല. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പുതിയ ക്യാപ്റ്റന് മറ്റ് കണ്ടസ്റ്റൻസിന് എന്തെങ്കിലും ഉപദേശം നൽകാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് പേര് പല ഉപദേശങ്ങളും നൽകി. അവിടെ നമ്മുടെ റസ്മിൻ ചേച്ചി നൽകിയൊരു ഉപദേശമുണ്ട്. അതായത് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തിരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകണം. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ നെഗറ്റീവ് ഉണ്ടായാൽ മതി, അത് നമ്മളെ കാര്യമായിട്ട് തന്നെ ബാധിക്കും എന്നാണ് റസ്മിൻ ചേച്ചി പറഞ്ഞത്. ഇതിന് മറുപടി എന്ന രീതിയിലും നമ്മുടെ ഋഷി ചേട്ടന്, പുതിയ ക്യാപ്റ്റനായിട്ടുള്ള ഋഷി ചേട്ടന് ഒരു ഉപദേശം എന്ന രീതിയിലും നമ്മുടെ jinto ചേട്ടൻ പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതിനെയാണ് നമ്മൾ ചില ഒരു ഒരു പ്രയോഗമുണ്ട്. ആ പ്രയോഗം ഞാൻ ഇവിടെ പറയുന്നില്ല, കമൻറ്റിൽ ആ പ്രയോഗം അവിടെ നിങ്ങൾ എഴുതിയിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് ഒരു സ്ഥലത്തിട്ടങ്ങ് കൊടുത്തു എന്നാണ് നമ്മൾ പൊതുവെ അത് പറയാറ്. അത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പുള്ളിക്കാരൻ നൈസായിട്ട് നമ്മുടെ റസ്മിൻ ചേച്ചി അങ്ങ് ഊക്കി വിട്ടു. എന്താ സംഭവം എന്നല്ലേ, നമ്മുടെ റസ്മിൻ ചേച്ചി ഇത് പറഞ്ഞ ഉടനെ തന്നെ നമ്മുടെ jinto ചേട്ടൻ പറഞ്ഞു, എന്ത്? അതായത് നമ്മുടെ തെറ്റുകൾ അംഗീകരിക്കണം. റസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് പറഞ്ഞത് ശരിയാണ്, പക്ഷേ അത് ചെയ്യാത്തതാണ്. അങ്ങനെ സ്വയമുള്ള തെറ്റുകൾ സ്വയം മനസ്സിലാക്കിയിട്ട് പോലും അത് തിരുത്താൻ തയ്യാറല്ലാതെ നിൽക്കുന്നതാണ് റസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാൾട്ട് എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? jinto എന്ന് പറയുന്ന മത്സരാർത്ഥി പറഞ്ഞിരിക്കുന്നത്. അതായത് ഓരോ സന്ദർഭങ്ങളും എങ്ങനെ തൻ്റെ ഗെയിമിനെ അനുകൂലമാക്കി മാറ്റാം, എങ്ങനെ മറ്റുള്ളവരെ ഗെയിമിനെ തകർക്കാം എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഒരു ഗെയിമറാണ് ആരെന്ന് പറയുന്നത്? jinto എന്ന് പറയുന്നത്. jinto ചേട്ടൻ്റെ ഗെയിമുകൾ നിങ്ങൾ അളക്കുന്നതിലും വലുതാണ് എന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഇത് jinto മീഡിയ എന്നല്ല ഈ ഒരു ചാനലിൻ്റെ പേര്. ഇനി അങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് ആരും വരണ്ട. ഗെയിം കളിക്കുന്നവരെ നമ്മൾ സംസാരിക്കും, അവരെ പറ്റിയിട്ട് നമ്മൾ കാര്യങ്ങൾ പറയും. ഇനി ഒരുപാട് കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ട് നമ്മൾ പറയും, ചർച്ച ചെയ്യും. jinto ചേട്ടനെ മാത്രമല്ല, അതുകൂടി മനസ്സിലാക്കുക. നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ആരെ പറ്റിയാണ്, നിങ്ങൾക്കവിടെ ബിഗ് ബോസ് ഹൗസിലെ പ്രേക്ഷകർ എന്ന നിലയിൽ ആരാണ് കൂടുതൽ ഗെയിം കളിക്കുന്നത് എന്ന് നല്ല രീതിയിൽ സഭ്യമായ ഭാഷയിൽ കമൻ്റ് ഇടൂ ഗൈസ്. ബൈ.